ഹായ് ഫ്രണ്ട്സ്, നടിയെ ആക്രമിച്ച കേസിനെ പറ്റി പരിഗണിക്കുമ്പോൾ നമുക്കൊരിക്കലും വിസ്മരിക്കാനാവാത്ത നാമധേയമാണ് യശശരീരനായ ശ്രീമാൻ പി ടി തോമസിന്റെ പേര്. ഒരുപക്ഷേ അതിജീവിതയ്ക്കൊപ്പം നിന്നിരുന്ന ഏക രാഷ്ട്രീയക്കാരനും അദ്ദേഹം മാത്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് ജീവന് പോലും ഭീഷണി ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിജീവിതയ്ക്കൊപ്പം നിലയുറപ്പിച്ചതിന് ശേഷം അദ്ദേഹം കൊച്ചിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു വഴിയാത്രികൻ തന്റെ കൂട, നിവർത്തിപ്പിടിച്ച കൂട കാർ മുമ്പിലേക്ക് നീട്ടി. കാര്യം തിരക്കിയ എം എൽ എയോട് അദ്ദേഹം പറഞ്ഞു, വണ്ടി പുളഞ്ഞു പുളഞ്ഞാണ് പോകുന്നതെന്ന്. ഇറങ്ങി നോക്കിയപ്പോഴാണ് കണ്ടത് നാല് ടയറിലെയും സ്ക്രൂ ലൂസാക്കിയിട്ടിരിക്കുന്നു. എന്തെങ്കിലും അപകടം സംഭവിക്കുന്ന സംഭവിച്ചോട്ടെ എന്ന് കരുതി ആരോ മനഃപൂർവ്വം ചെയ്തതാണ്. ഞാൻ ഈ പറയുന്നത് സത്യമാണോ നുണയാണോ എന്ന് സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവതിയാണ്. ആർക്ക് വേണമെങ്കിലും ചോദിക്കാം സംഭവം സത്യമാണോ അല്ലയോ എന്ന്. എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന എല്ലാവർക്കും ഭീഷണി ഉണ്ടായിരുന്നു, ജീവന് പോലും, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കുൾപ്പെടെ. അത്രയും പ്രബലരായിരുന്നു മറുപക്ഷത്തുണ്ടായിരുന്നത്. നമുക്കറിയാമല്ലോ, സിനിമാ ലോകത്ത് നിന്ന് കാര്യം ഒരു സപ്പോർട്ടും ഒരു പിന്തുണയും ചില വനിതകളുടെ ഒഴിച്ച് അതിജീവിതയ്ക്ക് ലഭിച്ചില്ല. പ്രഗത്ഭന്മാരെ നമ്മളൊക്കെ ആരാധിക്കുന്ന ഈ മമ്മൂട്ടി മോഹൻലാലും ഒന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെയുള്ളത് നമുക്കറിയാമല്ലോ, ആ മുകേഷോ സിദ്ദിഖോ അവർക്കൊന്നും ദിലീപിനെതിരെ വിരചൂണ്ടനാവുകയില്ല. കാരണം അവർ അതിനൊക്കെ വലിയ പുള്ളികളാ. ഇക്കാര്യത്തിൽ ഉസ്താദുമാർ അവരൊക്കെ അവരൊക്കെ ശിക്ഷിക്കപ്പെടാൻ പോകുന്നത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ പരാജയം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ സിദ്ദിഖൊക്കെ എപ്പോഴേ അകത്ത് പോകേണ്ടതാ. മുകേഷിന്റെ നമുക്കറിയാമല്ലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത്. അങ്ങനെയുള്ള സിനിമാ ലോകവും പ്രബലന്മാരെ രാഷ്ട്രീയക്കാരും ഒക്കെ കൂടെ നിൽക്കുമ്പോ ദിലീപ് പിന്നെ എങ്ങനെ തോൽക്കാനാണ്? അയാൾ നിരപരാധി, ആഘോഷിക്കട്ടെ. അവർക്കിപ്പോൾ ആഘോഷരാവുകൾ. എന്നെ അത്ഭുതപ്പെടുന്ന കാര്യം, ദിലീപിനെ തിരിച്ചെടുക്കുവാനായിട്ട് സിനിമാ സംഘടനകൾ മത്സരിക്കുകയാണ് ഓരോരുത്തർ ഓരോരുത്തരായി. കാരണം ആ കൂടെ നിന്നിട്ടേ കാര്യമുള്ളൂ. ഇതാ പറയുന്നത്, പണത്തിന് നേരെ വരുന്നതും പറക്കത്തില്ല. സത്യം സത്യം തന്നെ. ആരോട് പറയാൻ ഒരു കാര്യവുമില്ല. Thank you.